Hi friends, N S N Science വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം നിങ്ങൾ നോക്കിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മളിവിടെ ഗ്രൂപ്പുകളെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ methyl group, ethyl group, propyl group എന്നൊക്കെ നമ്മൾ നെയിമിംഗ് പറഞ്ഞു. അതിൽ ദേ ഇവിടെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ ഒരു പോയിന്റ് കിടപ്പുണ്ട്. സി എച്ച് ഫോർ എന്ന തന്മാത്ര, അതായത് സി എച്ച് ഫോർ എന്ന് പറയുമ്പോൾ മീഥെയിൻ ആണ്. മീഥെയിൻ തന്മാത്രയിൽ നിന്ന് ഒരു ഹൈഡ്രജൻ ആറ്റത്തെ നഷ്ടപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ നീക്കം ചെയ്യുമ്പോഴാണ് നമുക്ക് സി എച്ച് ത്രീ, അതായത് മീഥൈൽ ഗ്രൂപ്പ് ലഭിക്കുന്നത്. അത് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് ഇതാ ഈ ചാർട്ടിൽ കിടപ്പുണ്ട് വൃത്തിയായിട്ട്. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മീഥൈൽ ഗ്രൂപ്പ്, ഈഥൈല്, പ്രൊപ്പൈലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. മീഥൈൽ സി എച്ച് ഫോറിൽ നിന്നും ഒരു ഹൈഡ്രജനെ നീക്കം ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നതാണ് മീഥൈൽ. ഇനി ഈഥേൻ, ഈഥേൻ തന്മാത്രയിൽ നിന്നും ഒരു ഹൈഡ്രജനെ നീക്കം ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നതാണ് ഈഥൈൽ ഗ്രൂപ്പ്. അതേപോലെ പ്രൊപ്പൈൻ എന്ന തന്മാത്രയിൽ നിന്ന് ഒരു ഹൈഡ്രജനെ നീക്കം ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നതാണ് പ്രൊപ്പൈൽ ഗ്രൂപ്പ്. അപ്പൊ ഈ ഫങ്ഷണൽ ഗ്രൂപ്പുകൾ, അതായത് നമ്മുടെ കാർബൺ ചെയിനിൽ വരുന്ന ഈ ഗ്രൂപ്പുകളുടെയൊക്കെ പേരെങ്ങനെയാണ് വന്നതെന്നും അതിന്റെ ആ സ്ട്രക്ചറൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. That is, an alkyl group is obtained when hydrogen atom removed from hydrocarbon. That is, when a hydrogen atom is removed from methane, അതായത് C H four molecules, we obtained methyl group. ദേ ഇവിടെ ഒരു വര ഇട്ടിട്ട് സി എച്ച് ത്രീ എന്ന് എഴുതി അതെന്താണ്? Methyl group. അപ്പൊ generally this group is known as alkyl group. Then one hydrogen atom is obtained from propane. Propane, that functional group is known as propyl group. അതേപോലെ തന്നെ one hydrogen atoms removed from ethane, that functional group is known as ethyl group. അപ്പൊ ഇത്രയും ഗ്രൂപ്പുകളെല്ലാം നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇനി ഒന്നിലധികം ശാഖകൾ അടങ്ങിയിട്ടുള്ള ആൽക്കൈനുകളുടെ നാമകരണമാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. ഈ എക്സാമ്പിളിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ അതായത് വലിയൊരു ചെയിൻ തന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ ലോങ്സ്റ്റ് ചെയിൻ, ഏറ്റവും വലിയ ചെയിൻ സെലക്ട് ചെയ്യുക. അതിൽ നേരെയുള്ള ചെയിനാണ് സെലക്ട് ചെയ്തിരിക്കുന്ന ആറ് കാർബൺ. അവർ ലെഫ്റ്റിൽ നിന്നും റൈറ്റിലേക്ക്, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് നമ്പർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വരുന്ന branch C H three C H three ആണ്. രണ്ട് മീഥൈൽ ഗ്രൂപ്പുകളാണ് ശാഖയായിട്ട് വരുന്നത് നിങ്ങൾക്കറിയാം. ഇനി ഇടത്തുനിന്ന് വലത്തേക്ക് പോകുമ്പോൾ ആ ശാഖകളുടെ നമ്പർ എത്രയാണെന്ന് നോക്കണം. ഈ മീഥൈൽ ഗ്രൂപ്പ് വന്നിരിക്കുന്ന കാർബണിന്റെ നമ്പർ രണ്ടാണ്. അടുത്ത മീഥൈൽ ഗ്രൂപ്പ് വന്നിരിക്കുന്നത് നാലാണ്. അപ്പൊ രണ്ടും നാലുമാണ് ഇടത്തു നിന്നും വലത്തേക്ക് വരുന്ന ശാഖയുടെ നമ്പർ. ഇനി വലത്തുനിന്ന് ഇടത്തേക്ക് വരികയാണെങ്കിൽ മൂന്നും അഞ്ചുമാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതനുസരിച്ചിട്ട് ഈ ശാഖകൾ വരുന്ന കാർബൺ ആറ്റങ്ങൾക്ക് ചെറിയ നമ്പർ വരത്തക്ക രീതിയിൽ നമ്പർ ചെയ്താൽ ഇടത്തു നിന്നും വലത്തേക്കുള്ള നമ്പറിംഗ് ആയിരിക്കും ശരിയായിട്ടുള്ളത്. അപ്പൊ ഇവിടെ എഴുതിയിട്ടുണ്ട് ശരിയായ നമ്പർ ചെയ്ത രീതി ഇടത്തു നിന്നും വലത്തേക്ക് എന്നവർ പറയുന്നുണ്ട്. ഇനി അവർ ആദ്യത്തെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. എന്താണ്? ആദ്യത്തെ ശാഖയുടെ സ്ഥാനസംഖ്യ എത്രയാണ് ഇവിടെ? രണ്ട്. ഇടത്തുനിന്ന് വലത്തേക്കല്ലേ, രണ്ടെന്ന് വരുന്നു. അടുത്ത ശാഖകളുടെ ശരിയായ സ്ഥാനസംഖ്യകൾ ചോദിക്കുന്നുണ്ട്. രണ്ടും പിന്നെ ഏതാണ്? നാലുമാണ് അല്ലെ? രണ്ടിലും നാലിലുമാണ് അതിന്റെ എന്താണ് പൊസിഷൻ വരുന്നത്. അതുകൊണ്ട് നമുക്കതിന്റെ എന്താണ് I U P A C name എന്ത് പറയാം? Two comma four hyphen dimethyl, രണ്ട് മീഥൈലാണ് വന്നേക്കുന്നത്, ഡൈമീഥൈൽ ആറ് കാർബൺ വരുന്ന ആൽക്കൈന്റെ പേരെന്താണ്? ഹെക്സെയിൻ. അപ്പോൾ I U P A C name എങ്ങനെ വരും? Two comma four hyphen dimethyl hexane എന്നാണ് നിങ്ങളുടെ ടെക്സ്റ്റ് കൊടുത്തിരിക്കുന്ന ഈ ഒരു ഉദാഹരണത്തിന്റെ ആൻസർ ആയിട്ട് വരുന്നത്.
അതായത് nomenclature of alkanes with more than one branch. അപ്പോൾ രണ്ടിൽ കൂടുതൽ, ഒന്നിൽ കൂടുതൽ എന്താണ് ബ്രാഞ്ച് ശാഖകൾ വരികയാണെങ്കിൽ അതിനെ എങ്ങനെയാണ് നമ്മൾ നെയിം ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നതും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ക്വസ്റ്റ്യൻസും കൂടി കൊടുത്തിട്ടുണ്ട്. ലോങ്ങസ്റ്റ് ചെയിൻ, ആദ്യ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ടു സെലക്ട് ലോങ്ങസ്റ്റ് ചെയിൻ. അതിൽ നമ്മൾ ആറ് ആറ് കാർബൺ വരുന്ന ഏറ്റവും വലിയ ചെയിൻ ആണ് കൊടുത്തിരിക്കുന്നത്. Left to right and right to left numbering കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന മീഥൈൽ, അതായത് ശാഖകൾക്ക്, ബ്രാഞ്ചുകൾക്ക് ലോവസ്റ്റ് എന്താണ് സം റൂൾ അനുസരിച്ചിട്ട് ഏറ്റവും ചെറിയ നമ്പറാണ് വരേണ്ടത്. ഫസ്റ്റിൽ അവർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, കറക്റ്റ് വേ ഓഫ് നമ്പറിംഗ് എവിടെ നിന്ന് എങ്ങോട്ടേക്കാണെന്ന്. രണ്ട് രീതിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് ടു റൈറ്റ് ആണ് അതിന്റെ answer. Then position number of first branch, ആദ്യത്തെ ബ്രാഞ്ചിന്റെ പൊസിഷൻ നമ്പർ ടു ആണ്. ഇനി correct position number of branches ഏതൊക്കെയാണ്? ടൂവും ഫോറും. അങ്ങനെയാണെങ്കിൽ I U P S C I U P S C naming വരുന്നത് എങ്ങനെയാണ്? Two comma four hyphen dimethyl, രണ്ട് മീഥൈൽ വരുമ്പോൾ ഡൈമീഥൈൽ, സിക്സ് കാർബൺ ആറ്റം വരുന്ന ഹൈഡ്രോ കാർബൺ ഏതാണ്? ഹെക്സൈൻ. അപ്പോൾ I U P S C name is two comma four hyphen dimethyl hexane. അടുത്തൊരു കോമ്പൗണ്ടും കൂടി ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. നോക്കിയേ, അടുത്ത വലിയൊരു കോമ്പൗണ്ടാണ് തന്നിരിക്കുന്നത്. ഇതിന് ലോങ്ങസ്റ്റ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട ടു സെലക്ട് ലോങ്ങസ്റ്റ് ചെയിൻ. ഇവിടെ ഏഴ് കാർബണുള്ള ലോങ്ങസ്റ്റ് ചെയിൻ സെലക്ട് ചെയ്തു. എന്നിട്ട് left to right and right to left numbering കൊടുത്തിട്ടുണ്ട്. രണ്ട് ശാഖകളുണ്ട്, മീഥൈൽ ഗ്രൂപ്പാണ് രണ്ടെണ്ണം. അതിൽ ലെഫ്റ്റ് ടു റൈറ്റ് വരുമ്പോൾ മൂന്നാമത്തെ കാർബണിലും ആറാമത്തെ കാർബണിലും മീഥൈൽ ഗ്രൂപ്പ് വരുന്നുണ്ട്. റൈറ്റ് ടു ലെഫ്റ്റ് ആണെങ്കിൽ രണ്ടാമത്തെ കാർബണിലും അഞ്ചാമത്തെ കാർബണിലുമാണ് വരുന്നത്. അപ്പൊ നമ്മൾ അതിൽ ഏറ്റവും കുറവ് നമ്പർ എങ്ങനെയാ വരുന്നതെന്ന് വെച്ചാൽ ആ രീതിയിലായിരിക്കും ഇതിന്റെ എന്താണ് നമ്പറിങ് എടുക്കേണ്ടത്. അപ്പൊ ഏറ്റവും ചെറിയ നമ്പർ വരുന്നത് എവിടെ നിന്നാ? വലത്തു നിന്ന് ഇടത്തേക്ക് വരുമ്പോഴാണ്. കാരണം സെക്കൻഡ് കാർബണിലും ഫിഫ്ത്ത് കാർബണിലുമാണ്, അഞ്ചാമത്തെ കാർബണിലുമാണ് അല്ലെ? അപ്പോൾ ഫൈവ് പ്ലസ് ടു സെവൻ എന്ന് വരും. എന്നാൽ ലെഫ്റ്റ് ടു റൈറ്റ് ആകുമ്പോൾ തേർഡ് കാർബൺ മൂന്നാമത്തെ കാർബണിലും സിക്സ്ത് കാർബൺ ആറാമത്തെ കാർബണിലും, അപ്പൊ ആറും മൂന്നും സിക്സ് പ്ലസ് ത്രീ നയൻ ആണ് വരുന്നത്. അപ്പോൾ ഫൈവ് പ്ലസ് ടു ആഡ് ചെയ്താലും മതി. അപ്പൊ ചെറിയ സംഖ്യ വരുന്ന രീതിയിലുള്ള നമ്പറിംഗ് ആയിരിക്കും എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ റൈറ്റ് ടു ലെഫ്റ്റ് ആണ് എടുക്കുന്നത്. ഇവിടെ ക്വസ്റ്റ്യൻസ് നോക്കാം. Number of carbon atoms in the main chain, main ചെയിനിലുള്ള carbon ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? സെവൻ. നമ്പർ ഓഫ് ബ്രാഞ്ചസ്, എത്ര ബ്രാഞ്ച് ഉണ്ട് ഇവിടെ? രണ്ട്. ഇപ്പൊ ടു എന്ന് എഴുതി. Number of name of branches ചോദിച്ചിരിക്കുന്നത് എന്താ? ഇവർ രണ്ടുപേരുടെ പേരെന്താണ്? മീഥൈലാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് position of first branch while numbering from left to right. ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് ബ്രാഞ്ചിന്റെ പൊസിഷൻ എത്രയാണ്? ത്രീ ആണ് ഇവിടെ, അല്ലെ? ഇനി position of the first branch from while numbering from right to left, വലത്തുനിന്ന് ഇടത്തേക്കാണെങ്കിൽ എത്ര ആയിരിക്കും വരുന്നത്? രണ്ടാണ്. അപ്പൊ കറക്റ്റ് വേ ഓഫ് നമ്പറിംഗ് എവിടെ തൊട്ട് എങ്ങോട്ടേക്കായിരിക്കും? റൈറ്റ് ടു ലെഫ്റ്റ് ആയിരിക്കും. അതിന് ആൻസർ എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് പൊസിഷൻ ഓഫ് എന്ത് ബ്രാഞ്ചസ് ടു കോമ ഫൈവ് ആയിരിക്കും, അല്ലെ? രണ്ടിലും അതുപോലെ തന്നെ ഫിഫ്തിലും വരുന്നതാണ് കറക്റ്റ് പൊസിഷൻ. ഇനി I U P S C name is two comma five hyphen dimethyl heptane. ഇങ്ങനെയാണ് I U P S C name വരുന്നത്. അപ്പൊ Malayalam മീഡിയം ടെക്സ്റ്റിലെ ക്വസ്റ്റ്യൻ ആൻസർ കൂടെ നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഈ സ്ട്രക്ചറിനെ ആസ്പദമാക്കിയിട്ടുള്ള മുഖ്യ ചെയിനിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം ഏഴാണ്. ശാഖകളുടെ എണ്ണം രണ്ട്, ഈ രണ്ട് ശാഖകൾ. ഇനി ശാഖകളുടെ പേര് മീഥൈൽ. ഇനി ഇടത്തുനിന്ന് വലത്തോട്ട് നമ്പർ ചെയ്യുമ്പോൾ ആദ്യത്തെ ശാഖയുടെ സ്ഥാനസംഖ്യ ഇടത്തുനിന്നും വലത്തോട്ട്, അപ്പൊ എത്രയായി? മൂന്ന്. അതേപോലെ വലത്തുനിന്ന് ഇടത്തോട്ട് ചെയ്യുമ്പോൾ സ്ഥാനസംഖ്യ എത്രയാണ്? രണ്ട്. അതുപോലെ ശരിയായ അപ്പൊ നമ്പർ ചെയ്യുന്ന രീതി എവിടെ നിന്ന് എങ്ങോട്ടാണ്? വലത്തു നിന്നും ഇടത്തേക്കാണ്. ശരിയായി നമ്പർ ചെയ്ത രീതി വലത്തു നിന്നും ഇടത്തേക്ക്. ഇനി ശാഖകളുടെ ശരിയായ സ്ഥാനസംഖ്യകൾ ഏതൊക്കെയാണ്? വലത്തുനിന്നും ഇടത്തോട്ട് ചെയ്യുമ്പോഴാണ് രണ്ട് കോമ അഞ്ച്. എന്താ ഇവിടെ എഴുതിയേക്കുന്നത്? രണ്ട് കോമ അഞ്ച്. ഇനി അടുത്തത് I U P A C നാമം ടു ഫൈവ് ഡൈമീഥൈൽ ഹെപ്റ്റെയിൻ. ടൂവിലും ഫൈവിലും രണ്ട് മീഥൈൽ വരുന്ന ഒരു ഹെപ്റ്റെയിൻ ആണ്. അപ്പൊ ടു ഫൈവ് കഴിഞ്ഞാൽ ഹൈഫൻ ഇടാൻ ഡൈമീഥൈൽ ഹെപ്റ്റെയിൻ എന്നാണ് ഈ കോമ്പൗണ്ടിന്റെ പേര്. അടുത്തൊരു കോമ്പൗണ്ട് I U P S C നാമം ചെയ്യാനായിട്ട് തന്നിരിക്കുന്നത് നോക്കാം. ഇവിടെ സ്ട്രെയിറ്റ് ചെയിൻ നോക്കുകയാണെങ്കിൽ അഞ്ച് കാർബൺ വരുന്ന ഏറ്റവും ലോങ്സ്റ്റ് ചെയിൻ ആയിട്ടുള്ളതാണ്. അതിലേക്ക് രണ്ട് ശാഖകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതിന്റെ ശരിയായ രീതിയിലുള്ള I U P S C name എഴുതാനാണ് പറയുന്നത്. ഇടത്തു നിന്ന് വലത്തേക്ക് നമ്പർ ചെയ്യുമ്പോൾ ലെഫ്റ്റ് ടു റൈറ്റ് നമ്പറിങ് നോക്കുമ്പോൾ വൺ ടു സെക്കൻഡ് കാർബണിൽ മീഥൈൽ, ത്രീ ഫോർ ഫോർത്ത് കാർബണിൽ മീഥൈൽ, ഫൈവ്, അങ്ങനെ അഞ്ച് കാർബൺ. ഇനി റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്ക് നമ്പർ ചെയ്യുന്നു, വലത്തു നിന്നും ഇടത്തോട്ട് വൺ ടു, ടൂവിൽ C H three, three four, ഫോറിലും C H three, ഇവിടെ ഫൈവ്. അപ്പൊ ഇടത്തുനിന്ന് വലത്തോട്ടാണെങ്കിലും വലത്തുനിന്ന് ഇടത്തോട്ടാണെങ്കിലും ടൂവിലും ഫോറിലുമാണ് രണ്ട് മീഥൈൽ ഗ്രൂപ്പ് വരുന്നത്, ശാഖകളായിട്ടുള്ള മീഥൈൽ ഗ്രൂപ്പ്, ബ്രാഞ്ച് ആയിട്ടുള്ള മീഥൈൽ ഗ്രൂപ്പ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ I U P C name നമുക്ക് വേഗത്തിൽ എഴുതാൻ സാധിക്കും. എന്താണ്? രണ്ടാമത്തെ കാർബണിൽ മീഥൈൽ, അപ്പൊ ടു മീഥൈലായി, ഇവിടെ ഫോർ മീഥൈലും വരും അല്ലെ? അപ്പൊ അതിനെ I U P C name ചെയ്യുന്നത് ടു കോമ ഫോർ, രണ്ടിന്റെയും പൊസിഷൻ എടുത്തു ടു കോമ ഫോർ, പിന്നെ ഹൈഫൻ ഇടുക. രണ്ട് മീഥൈലിനെ വിളിക്കുന്ന പേര് ഡൈ മീഥൈൽ. ഇനി അഞ്ച് കാർബൺ വരുന്ന ആൽക്കെയിൻ എന്താണ്? പെന്റെയിൻ. അപ്പൊ ഇതിന്റെ പേരെന്താണ്? Two comma four hyphen dimethyl pentane എന്നാണ് ഇതിന്റെ I U P A C name. English മീഡിയവും ഈ കോമ്പൗണ്ടിന്റെ പേര് I U P A C name of this compound is second കാർബണിലും fourth കാർബണിലുമാണ് methyl group വരുന്നത്. അപ്പൊ two comma four dimethyl, total number of carbon വരുന്ന അഞ്ചാണ്, അതുകൊണ്ട് പെന്റെയിൻ. അപ്പോൾ ഇതിന്റെ I U P A C name two comma four dimethyl pentane. ഇനി അടുത്ത കോമ്പൗണ്ട് നോക്കാം. അടുത്തൊരു കോമ്പൗണ്ട് നോക്കിയേ, മൂന്ന് ബ്രാഞ്ചായിട്ട് വരുന്നതാണ്, മൂന്ന് ശാഖകളിലൂടെ വരുന്നുണ്ട്. ഇവിടെ നോക്കാം, right to left, left to right ഒരു നമ്പർ ചെയ്തിട്ടുണ്ട്. ആ നമ്പർ ചെയ്തേക്കുന്ന പൊസിഷന്റെ സ്ഥാനം ഒന്ന് ആഡ് ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നില്ല എങ്കിൽ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്കുള്ളത് നോക്കാം. സെക്കൻഡ് കാർബണിലും തേർഡ് കാർബണിലും ഫിഫ്ത്ത് കാർബണിലുമാണ് മീഥൈൽ ഗ്രൂപ്പ് വരുന്നത്. ഈ പൊസിഷന്റെ സ്ഥാനങ്ങൾ തമ്മിൽ അങ്ങ് ആഡ് ചെയ്യുക. അപ്പൊ രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് എത്ര? അഞ്ച്. അപ്പൊ two plus three plus five എത്ര വരും? പത്ത് വരും അല്ലെ? ഇനി റൈറ്റ് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കുള്ള നമ്പറെങ്കിലും നോക്കുക. ഈ ബ്രാഞ്ചിന് വരുന്ന പൊസിഷൻ ആഡ് ചെയ്ത് നോക്കുക. ടു, ഇവിടെ ടു വരുന്നുണ്ട്, പിന്നെ ഫോർ വരുന്നുണ്ട്, ഫൈവ് വരുന്നുണ്ട്. അപ്പൊ എത്ര വരും? Two plus four plus five എത്ര വരും?
രണ്ട് പ്ലസ് നാല് പ്ലസ് അഞ്ച്, അപ്പോ പതിനൊന്നെന്ന് വരും. ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിൽ ഏത് നമ്പറിംഗ് ആണ് കറക്റ്റ് ആയിട്ടുള്ളത്? ഒന്ന് പതിനൊന്നും വന്നു, ഒന്ന് എന്താണ് പത്തും വന്നു. അങ്ങനെ പത്ത് വരുന്ന ആ സംഖ്യ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് I U P A C name ചെയ്യാവുന്ന ശരിയായ പൊസിഷൻ നമ്പർ നമ്പറിംഗ് ആണ്. നമുക്ക് ഇവിടെ നിന്ന് റൈറ്റ് ടു ലെഫ്റ്റിലേക്കുള്ളതാണ് ഏറ്റവും ശരിയായത്. അപ്പൊ രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് അഞ്ച് എത്രയായി? പത്ത്. എന്നാൽ ഇവിടെ നിന്ന് അങ്ങോട്ടാണെങ്കിൽ എത്ര വരുന്നത്? പതിനൊന്നാ വരുന്നത്. രണ്ട് പ്ലസ് നാല് പ്ലസ് അഞ്ച് എത്ര വരും? അഞ്ച്, ആ, നാലും രണ്ടും ആറ്, അഞ്ചും പതിനൊന്ന് വരും. അപ്പോൾ ഏറ്റവും ചെറിയ നമ്പറാണ് എടുക്കേണ്ടത്. അപ്പൊ ഏറ്റവും ചെറിയ നമ്പർ അല്ലാതെ നമ്മൾ നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ട് മൂന്ന് അഞ്ച് ഇതിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ആൻസർ നോക്കാം. Number of carbon atoms in the main chain. Main ചെയിനിലുള്ള carbon ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? ആറാണ്. ഇനി നമ്പർ ഓഫ് ബ്രാഞ്ചസ്, എത്ര ബ്രാഞ്ച് ഉണ്ട്? ത്രീ. അടുത്തത് നെയിം ഓഫ് ബ്രാഞ്ചസ് എന്താണ്? മീഥൈൽ. അടുത്ത question, position number of the first branch while numbering from left to right. ഇടത്തു നിന്നും വലത്തേക്ക് നമ്പർ ചെയ്യുമ്പോൾ നമ്മളുടെ ഈ ബ്രാഞ്ചിന്റെ പൊസിഷൻ എത്രയാണെന്ന്, ആ ഏത് ബ്രാഞ്ചിന്റെയാണ് പ്രത്യേകം ഓർക്കണം, position number of the first branch. അപ്പോ ഇടത്തു നിന്നും വലത്തേക്ക് നമ്പർ ചെയ്യുമ്പോൾ ഫസ്റ്റ് ബ്രാഞ്ചിന്റെ പൊസിഷൻ നമ്പർ എത്ര? ഇവിടെ ടു ആണ് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് എന്താണെന്ന് നോക്കാം. Position number of the first branch while numbering from right to left. വലത്തുനിന്ന് ഇടത്തേക്ക് വരുമ്പോഴത്തേക്കും എത്രയാണ്? പൊസിഷൻ നമ്പർ ടു ആണ് വരുന്നത്. അപ്പൊ രണ്ടിടവും ടു തന്നെയാണ്. ഇനി വെൻ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. When does the second branch get a lower position? Put tick mark against the correct position. എങ്ങനെയായിരിക്കും സെക്കൻഡിന് ലീസ്റ്റ് നമ്പർ വരുന്നത് ഇവിടെ നിന്ന് എങ്ങോട്ടേക്ക് നമ്പർ ചെയ്യുമ്പോൾ? ഇപ്പൊ നമുക്ക് റൈറ്റ് ടു ലെഫ്റ്റ് നോക്കാം. ഇവിടെ സെക്കൻഡ് ബ്രാഞ്ച് വരുന്നത് ഇതാണ് സി എച്ച് ത്രീ ഗ്രൂപ്പ്, അതിന് നമ്പർ ത്രീ ആണ് വരുന്നത്. ഇനി റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് നമ്പർ ചെയ്യുമ്പോൾ, സോറി, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് നമ്പർ ചെയ്യുമ്പോൾ രണ്ടാമത്തെ പൊസിഷൻ വരുന്നത് എത്രയാണ്? നാലാണ് അല്ലെ? അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ നോക്കുക. ഇവിടെ മൂന്നും വന്നു, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്കായപ്പോൾ മൂന്നും വന്നു, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കായപ്പോൾ നാലും വന്നു. അപ്പൊ ചെറിയ സംഖ്യ ഏതാണ്? മൂന്നാണ്. അപ്പോൾ റൈറ്റ് ടു ലെഫ്റ്റ് ആണ് ഏറ്റവും ശരി. അപ്പൊ ഇവിടുത്തെ ഈ while numbering from right to left എന്നുള്ള കോളത്തിൽ ടിക്ക് ചെയ്യുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തത് അവർ പറഞ്ഞിരിക്കുന്ന അതിന് ആൻസർ എഴുതിയിട്ടുണ്ട്. Correct position number of branches ഏതൊക്കെ? ടൂവും ത്രീയും എന്താണ് ഫൈവും. കണ്ടോ, ടു ത്രീ ഫൈവ് ആണ് ഇതിന്റെ കറക്റ്റ് പൊസിഷൻ വരുന്നത്. അപ്പൊ എവിടെ നിന്ന് എങ്ങോട്ടേക്കുള്ള പൊസിഷൻ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്? റൈറ്റ് ടു എന്താണ് ലെഫ്റ്റ് ആണ് നമ്മൾ നമ്പറിങ്ങിൽ കറക്റ്റ് ആയിട്ടുള്ളത് എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. രണ്ട് മൂന്ന് അഞ്ച് കണ്ടോ, ടു ത്രീ ഫൈവ്, അവിടെ മൂന്ന് ബ്രാഞ്ചും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന്റെ I U P C name അവർ എഴുതിയിരിക്കുന്നത് നോക്കിയേ, two comma three comma five, മൂന്ന് മീഥൈൽ ഗ്രൂപ്പ് വരുവാണെങ്കിൽ അതിനെ എന്താ വിളിക്കേണ്ടത്? ട്രൈ മീഥൈൽ എന്നാണ് വിളിക്കേണ്ടത് അല്ലെ? അപ്പോ two comma three comma five tri methyl hexane. Total number of carbon atom എത്ര വരുന്നത്? ആറാണ്. അങ്ങനെ വരുമ്പോൾ അതിന്റെ പേരെന്താണ്? ഹെക്സൈൻ എന്ന് വരും. ഇനി തൊട്ട് താഴെ ഒരു കോമ്പൗണ്ട് കൂടിയുണ്ട്.
ഇതിന്റെ കൂടെ ആൻസർ ഒന്ന് നോക്കാം. ഇവിടെ ഈ കോമ്പൗണ്ട് നോക്കുക. അതിൽ ലോങ്സ്റ്റ് ചെയിൻ എങ്ങനെ എടുത്താലും മൂന്ന് കാർബൺ വരുന്ന ഒരു ചെയിൻ ആയിരിക്കും വരുന്നത്. ഇവിടെ ക്വസ്റ്റ്യൻ നോക്കാം. Number of carbon atoms in the main chain. Main chain എത്ര വരും? മൂന്നാണ്. Then ഈ ചെയിൻ എടുത്താലും ഏത് ചെയിൻ എടുത്താലും വൺ ടു ത്രീ മൂന്ന് കാർബൺ ആണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ആൻസർ എഴുതും മൂന്ന്. ഇനി നമ്പർ ഓഫ് ബ്രാഞ്ചസ്, ഈ നേരെയുള്ള ചെയിൻ ഇതാണ് എടുത്തതെങ്കിൽ അതിന് ബ്രാഞ്ച് എത്ര വരും? രണ്ടെണ്ണം, മുകളിലും താഴെ. അപ്പൊ നമ്പർ ഓഫ് ബ്രാഞ്ചസ് നമ്മൾ ടു എന്ന് എഴുതും. ഇനി നെയിം ഓഫ് ബ്രാഞ്ച് എന്താണ്? Methyl group. അത് പൊസിഷൻ ഓഫ് ബ്രാഞ്ചസ് എവിടെ എങ്ങനെ നമ്പർ ചെയ്താൽ, ഇടത്തുനിന്ന് വലത്തോട്ട് നമ്പർ ചെയ്താലും രണ്ടാമത്തെ കാർബണിൽ രണ്ട് ബ്രാഞ്ച്, വലത്തുനിന്ന് ഇടത്തോട്ട് ചെയ്താലും രണ്ടാമത്തെ കാർബണിൽ രണ്ട് ബ്രാഞ്ച്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിന്റെ എന്താണ് പൊസിഷൻ ഓഫ് ബ്രാഞ്ചസ് എന്ന് പറയുന്നത് എന്താണ്? ടു ആണ്. ഇനി I U P S C name എന്ത് എഴുതണം? ഈ രണ്ട് ബ്രാഞ്ചിന്റെ പൊസിഷൻ എത്രയാണ്? എത്രയാണ്? ടു എന്നാണ്. ആ ടു എന്ന് പറയുന്നത് രണ്ട് പ്രാവശ്യം എഴുതണം. ദാ ഇവിടേക്ക് നോക്ക് നോക്കിയാൽ മനസ്സിലാകും. ഈ കാണുന്ന ഈ കോമ്പൗണ്ടിന്റെ മുകളിലത്തെ ഈ ബ്രാഞ്ചിന്റെയും താഴത്തെ ബ്രാഞ്ചിന്റെയും പൊസിഷൻ എത്രയാണ്? ടു ആണ്. അപ്പൊ ആദ്യത്തെ ബ്രാഞ്ചിന് ടു എന്ന് എഴുതി ടു കോമ ടു അങ്ങനെ തന്നെ എഴുതണം. ഹൈഫൻ ഡൈമീഥൈൽ, രണ്ട് ബ്രാഞ്ചിന്റെ പേരെന്താണ്? മീഥൈൽ എന്നാണ് അല്ലെ? അപ്പൊ ഇതിന്റെ രണ്ടുപേരുടെയും പേര് മീഥൈൽ. അപ്പൊ two comma two hyphen dimethyl മൂന്ന് കാർബൺ വരുന്ന ആൽക്കെയിൻ ഏതാണ്? പ്രൊപ്പെയിൻ അല്ലെ? അപ്പോൾ എന്റെ I U P C name കിട്ടി ടു ടു ഡൈമീഥൈൽ പ്രൊപ്പെയിൻ എന്നാണ് വരുന്നത്. ഇത് പ്രധാനപ്പെട്ട ഒരു കോമ്പൗണ്ട് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ഒന്നാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.